എന്തൊക്കെയാ മക്കളെ വിശേഷം? കാലത്ത് തന്നെ മുറ്റടിക്കല പരിപാടി കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളൂ ഭക്ഷണം കഴിക്കുക. ഒരു കുന്നോളം തീരുമാനം ഇവിടെ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസം അത് ഇന്ന് ഞമ്മക്ക് കാക്കയല്ല കിട്ടിക്കണത്, കൃഷ്ണൻ പക്ഷി എന്ന് പറഞ്ഞ ഒരു കറുപ്പ്, കഴുത്തിൽ കറുപ്പും ബാക്കിൽ കാപ്പി കളറുള്ളത്. ഈ പക്ഷിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല പൊന്നെ. അത് ഇന്ന് രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ വന്നിക്കണം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, നീ വഴക്ക് കൂടല്ലേ, വഴക്ക് കൂടല്ലേ. ഹാ, അത് കഴിച്ചോട്ടെ, അത് കഴിച്ചോട്ടെ. രണ്ടാളും ഇപ്പൊ പോരാടല്ലേ. അവളെ കഴിച്ചിട്ടാ കൃഷ്ണൻ പക്ഷി കേട്ടോ. നമ്മളടുത്തേക്ക് പോവുകയാണ് അവരെ, നമ്മളെ വിരുന്നുകാരാണ് അവരൊക്കെ. അതിനെന്താ ഒരു ഉണർവില്ലാത്ത സാധനം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. നല്ല മുരിങ്ങാച്ചാറും നല്ല ചോറും കഴിക്കൂട്, നല്ല വിറ്റാമിൻ ഉണ്ടായിക്കോട്ടെ എൻ്റെ പക്ഷികളെ. അപ്പം നമ്മളെ വൈറ്റ് റോസ് കാണിക്കാനാണ്. പൂവിട്ട് നിൽക്കുമ്പോൾ എന്ത് മനോഹരമായ വൈറ്റ് റോസ്, വൈറ്റ് റോസ് പൊന്നു മക്കളെ, എൻ്റെ സജിത്താടെ വീട്ടിൽ നിന്ന് കൊടുത്തത്. എനിക്കത് എന്തോരം ഇഷ്ടമാണെന്നറിയോ. അയിമ ഒരുപാട് മുട്ടുണ്ടായിക്കണം. അയി കൂടുതൽ അതിന് വളമൊന്നും ചേർത്തിട്ടില്ല. ഈ പച്ചക്കറി നാച്ചുറൽ വളം തന്നെ ഉള്ളൂ കേട്ടോ. പൂങ്കായ ഇടാൻ അത് ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാട്ടോ. ആ ചേട്ടൻ പറയണ കേട്ടപ്പോൾ ഞാനത് കൗതുകത്തോടെ നോക്കി നിന്ന് അത് ചെയ്യായിരുന്നു. ഇതൊരു പൂച്ചട്ടിയായ ഒരു ഫ്ലവറിൻ്റെ ചട്ടിയായിരുന്നുള്ളൂ. ആ ഫ്ലവറൊക്കെ അതിൽ നിന്ന് മാറ്റിയിട്ട് അതിൽ ഞാനൊരു പിന്നെ ഓട്ടൊക്കെ തുളച്ചിട്ട് അതിന്മേൽ ഒരു ഇതുണ്ടാക്കി കൊടുത്തേക്കാം. ആ വന്നിക്കണൂന്ന് അറിയിക്കണ്ട, ഞാൻ കേട്ട് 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 നമുക്കിവിടെ ഇരിക്കുക. കാക്കപ്പെണ്ണേ വന്നോ, ഭക്ഷണം കഴിച്ചോടിട്ടില്ല. മര കുത്തിയാല് ഇങ്ങനെ കുത്തിയാലേ വിടര്. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാനാൽ കുഞ്ഞു വിശന്ന് കരയില്ലേ. കാക്കേ കാക്കേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, തരില്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. അത് പോയിട്ടോ. എങ്ങനെയുണ്ട് പാട്ട് മക്കളെ? എൻ്റെ മുഖം രാവിലെ തന്നെ കാണിക്കില്ല. എന്താ വെച്ചാലേ മുഖം എപ്പോഴും കാണിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് ഒരു ഒരു മൂഡുണ്ടാവണം മുഖം കാണിക്കാൻ. അത് എപ്പോഴും മുഖം കാണിക്കില്ല താത്ത, എപ്പോഴൊന്നും മുഖം കാണിക്കാൻ എനിക്ക് കഴിയില്ല കേട്ടോ. രാവിലെ എനിക്ക് നൈറ്റ് ഇടുമ്പോൾ മുഖം കാണിക്കും. ഞാനാകെ വയസ് വയർത്ത് ടയേർഡായി നിൽക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കുമ്പോഴൊന്നും മുഖം നല്ല എനിക്ക് എപ്പോഴും നല്ല ഗ്ലോ ആയിരിക്കണം, ക്ലെൻസ് ആയിരിക്കണം. ആ ഒരു സ്റ്റൈലിൽ ആ ഒരു സ്റ്റേജിൽ മാത്രമേ ഉള്ളൂ കുളിച്ച പാട് ഫ്രഷ് ചെയ്തായിട്ടുള്ളൂ ഞാൻ മുഖം കാണിക്കാൻ ആഗ്രഹിക്കുള്ളൂ കേട്ടോ. അതിൻ്റെ പൊന്നു മക്കളെ എല്ലാത്തിലും മുഖം കാണിക്കണം എന്നുള്ള ഒരു പറച്ചിലുണ്ട് കേട്ടോ.
ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു കേട്ടോ, എൻ്റെ മൂന്നാല് ചങ്കുകളുണ്ട്. റാബിയ നൗഷു, അതുപോലെ റാബിയ നൗഷിനോട് പറഞ്ഞിട്ടില്ല എൻ്റെ പാട്ട് പാടാൻ, ജെസ്സിനോട് പറഞ്ഞു, ജെസ്സിനോടും സപ്പൂസിനോടും പറഞ്ഞു കേട്ടോ. അവരൊക്കെ മറുപടി നിങ്ങളൊന്ന് കേട്ട് നോക്കണം. എന്നുവെച്ചാൽ എന്നെക്കുറിച്ച് അവർക്ക് പാട്ട് പാടാൻ ആഗ്രഹമുണ്ട്. മറ്റുള്ള പാട്ട് പാടാൻ ആഗ്രഹമുണ്ടോ ഇല്ലേന്ന് എനിക്ക് ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ അവരെല്ലാം മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടാണോ പാടാത്തതെന്നാവോ. ഷമീർ ഷാനൂനോട് പാടാൻ പറഞ്ഞു. ഷമീർ ഷാനൂനും താല്പര്യമില്ല. ആർക്കും എന്നെ കുറിച്ചിട്ട് വിപരീതം എന്നെ എന്നെ വെച്ച് പാട്ടുണ്ടാക്കാനോ ആ ചങ്ക എന്നെക്കുറിച്ച് ഇതാക്കാനോ അവർക്ക് താല്പര്യമില്ല. മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ ഇതിന് എളുപ്പം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. എന്താടാ കുട്ടാ, എന്ത് പറ്റി നിനക്ക്? ആകെ വാടി കൊലച്ചിക്കണല്ലോ. എൻ്റെ ചോളോന് ഭയങ്കര വെയിലായിട്ട് മനുഷ്യന്മാരനെ വാടുന്നില്ല മക്കളെ. അപ്പം നമ്മൾ ആകാശത്തിലെത്താ അമ്പിളി മാമനുള്ളത് പാകത്തിലിങ്ങനെ നിൽക്കണ്. അമ്പിളി മാമനാണോ അത്, അതോ മാസാണോ? എനിക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് കമൻ്റ് ഇടി. അപ്പം നമ്മളെ മധുര തുളസിയൊക്കെ വലുതായി ഉണ്ടായി ഇരിക്കണു മക്കളെ. ഏറ്റിമയത്തിൻ്റെ അതാണ്. രാവിലെ തന്നെ ഞാൻ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി അവിടെ വെച്ച് എൻ്റെ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കൊണ്ടാ. ഏ ഞാൻ നേരത്തെ തന്നെ എണീക്കൊണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് ഒരു താഴ്ചത്തിന്റെ സമയത്ത് എണീക്കണമെങ്കിൽ എനിക്കൊരു ഉറക്കം വരില്ല കേട്ടോ. അവിടെ ആ സമയത്ത് മോളെ എണീക്ക് എണീക്ക് പറഞ്ഞിട്ട് എന്നെ വിളിച്ചുണർത്തും. എന്നിട്ട് ഞാൻ കുറേ പാട്ടും പെയ്ത്തും ഓത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കിടക്കും പോയിട്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കഥകൾ. അത് കാശിത്തുമ്പ നല്ലോ പൂവിട്ടിക്കണ് കേട്ടോ. എന്ത് മനോഹരമായ പൂവല്ലേ മക്കളെ, എന്ത് കാണാൻ നല്ല ഉണ്ട കാശിത്തുമ്പ. അത് എല്ലാം വെയിലിറ്റ് എന്ത് കൗതുകമേറിയ കലേ. ഈ പൂന്തോട്ടത്തിൽ നോക്കുമ്പോഴുള്ള വിഷമം, ഇതിനെ തൊട്ട് തലോടിയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുക ഞാൻ. നമ്മളെ കുഞ്ഞുങ്ങളെ തലോടും പോലെ തലോടും, തഴുതി തഴുതി. എനിക്ക് ഈ കാഴ്ചകളൊക്കെ തന്നെ പറയാനുള്ളൂ. പൂക്കൾ കാണുമ്പോഴുള്ളൊരു ഇൻട്രസ്റ്റാണ്. രാവിലെ തന്നെ അതിരാവിലെ ഞാൻ എൻ്റെ പൂന്തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടക്കും. അത് നിങ്ങൾക്കും കാണിച്ചു തരും. ഇത് വല്യമ്മ അതിൻ്റെ ഇതുമെന്ന് കട്ട് ചെയ്തിട്ട് ചട്ടി കുഴിച്ചിട്ടാണ്. ആർക്കും അത് വിശ്വാസം വരുന്നില്ല. ആ തുമ്പച്ചെടി അതാ വൈറ്റ് പൂവൊക്കെ ആയിട്ട് നിൽക്കണ. അത് ഞാൻ പാടത്തുനിന്ന് കൊടുന്നതാണ് കേട്ടോ. ഇവിടെ പാടം വയലൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഈ കുഞ്ഞി ഫ്ലവറൊക്കെ എന്താ രസമല്ലേ കാണാൻ. അതിമനോഹരമായ പൂക്കൾ.
കാക്കച്ചികൾ കാക്കച്ചിയുടെ പാട്ടിന് പോയി. ഇതാ അമര, ഇന്നലെ കൂട്ടാൻ വെച്ച അമര കേട്ടോ. നമ്മളെ വീട്ടുമുറ്റത്തിലുണ്ടാവണ സാധനം ഇതില്ല. ഇതാ നമ്മളെ പച്ചമുളക് കേട്ടോ. നമ്മൊന്നുണ്ടായിരിക്കുന്നുണ്ട്. ഇതൊന്നും അധികം ഹൈറ്റിൽ വരുന്നില്ല ചെടി. ഇത് ഇതിൽ ചാക്കിൽ കുഴിച്ചിട്ട് തന്നെ എല്ലാവരും നേരം ഈ നിരമ്പ് എന്നാണ്, സോറി, എന്താണ് വേര് ഇതിലിറങ്ങിയിട്ടാണ് തിങ്ങിനായിട്ടാണ്. നേരെ മറിച്ച് നമ്മൾ പുറത്ത് എന്താണ് ചട്ടിയിലല്ലാതെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വേരെല്ലാവർക്കും പടർന്ന് പിടിക്കുമല്ലോ. അപ്പം ഞാനതിൻ്റെ ഞരമ്പ് എന്നാണ് പറയണത്. ഞരമ്പ് തന്നെയാണല്ലോ ഇപ്പോൾ. ആ ഞരമ്പ് തന്നെയാണ് ഇപ്പോൾ വേരും. നമ്മളെ ശരീരത്തിൽ ഓടും പോലെ അവരെ ശരീരത്തിൽ ഈ ഞരമ്പ് ഓടുന്നുണ്ട്. അതാണ് അതിൻ്റെ വേര്. എൻ്റെ അട കുട്ടാപ്പോ, എന്താ ഇപ്പം ഇത് കഥ? ഈ ഒരു ഉണ്ടാവാൻ നോക്കുമ്പോൾ ഇത് എന്താ ഇത്? നമ്മളെ നാട്ടിലൊരു ചോളോന് നമ്മളെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കി നോക്കും. ഒന്ന് നോക്കി പരീക്ഷിച്ച് നോക്കിയതാ. അപ്പം ഇതൊന്ന് വലുതായി വരാൻ ഇനി എത്ര സമയം എടുക്കും പടച്ചോനെ? ഒരു ചോളോൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ല? കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ ഞാൻ പുഴുങ്ങി കാണിച്ച് തന്നല്ലോ, വിളവെടുക്കുന്നതും കാണിക്കുന്നതൊക്കെ കാണിച്ചെന്ന്. ആ പൂവ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുകൊണ്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. എന്നെങ്കിലുള്ളൂ അടുത്ത പൂവ് നമുക്ക് പൂ കിട്ടുള്ളൂ. ഇതിനി കൊഴിയാറാവുമ്പോൾ ഇതിൻ്റെ തലപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞാലേ ചിലവരത് നിർത്തി വെക്കും. നിർത്തി വെച്ചിട്ട് കാര്യമില്ല, അത് വാടണതിൻ്റെ മുന്നേ കട്ട് ചെയ്തേക്കണം. അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ ആദിക്കന്ന് ഇങ്ങോട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പം നിറയെ മുട്ടുണ്ടാവും. അധികം ആയിട്ടില്ലത് കുഴിച്ചിട്ടിട്ട്. എല്ലാം റോസാണ് കേട്ടോ. നല്ലോണം കൊഴിഞ്ഞ് പോയിട്ട് വേണം അതൊന്ന് കട്ട്, നഖം കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. നഖം വെട്ടാറായിക്കണമെന്നേ. ഈ അമര കായ്ച്ചൽ കഴിഞ്ഞാൽ അത് വലിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു കെട്ട് കെട്ടിയിട്ട് വേണം. എന്നിട്ട് നമ്മൾ ഈ ചെടിച്ചട്ടിയൊക്കെ മതിലുമൊക്കെ കയറ്റി വെച്ച് കുറച്ചും കൂടെ സ്പേസ് കൂട്ടാനാണ് ഉദ്ദേശം. അതൊക്കെ വല്യമ്മയാണ് പടുത്ത് കയറ്റിയതും വല്യമ്മയാണ്. വല്യമ്മയുടെ ഇതാണ് കേട്ടോ. വല്യമ്മേൻ്റെ മക്കളെ ടൈൽസ് ഇട്ട ഈ താഴൊക്കെ വല്യപ്പക്ക് എല്ലാ പണി അറിയും. പെണ്ണാന്ന് മാത്രമേ ഉള്ളൂ, ആണുങ്ങളെ ബുദ്ധിയും വിചാരമാണേ. ഇതാ പെങ്ങളെ എൻ്റെ പൊന്നു റെഡ് കളറി കാശിത്തുമ്പ, അതിമനോഹരമായ ഫ്ലവർ അല്ലേ? ചുവപ്പിനോ അല്ല അറ്റാച്ച്മെൻറ്റാ. ആ കഴിച്ചൂടി, നിങ്ങൾ കരയല്ലേ. മൂന്നാല് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ കുട്ടികളാണേ. പടച്ചോനെ, അതിപ്പോ ഇങ്ങോട്ട് താഴേക്കുള്ള അടി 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 വഴക്ക് കൂടുന്നുണ്ടല്ലോ, ആട്ടി കിട്ടുന്നുണ്ട്. പാത്രം കണ്ട് നീക്കിക്കണേ. മര്യാദക്ക് നിന്നോണം മായിച്ചിട്ട്.
എന്താണ് നിന്നെ പറഞ്ഞാൽ മനസ്സിലാവൂലേ? മര്യാദക്ക് തിന്നടാ.
ആ പൂച്ച പൂച്ച പൂച്ചട്ടോ. അടുത്ത നമ്മളെ അച്ചോടോ കുട്ടപ്പാപ്പു, കുട്ടപ്പാപ്പൂട് വന്നാ ഇത് കഴിച്ചാ എനിക്ക് ചിക്കനും തരൂ. വാ വാ വാ, കമോൺ കമോൺ, വാ വാ വാ. അപ്പം ഞാൻ വീഡിയോ എടുക്കാന്ന് കണ്ടാൽ ഓല് മെല്ലെ അങ്ങോട്ട് താ ആ ചട്ടിയുടെ നീക്കി കൊണ്ടുവരാം. അടിച്ചിട്ട് തോലാ മുരുട്ടാനേ. കാല് വെച്ചിട്ടായി തിന്നണ്. അതിനകത്തുമ്പോ കാലൊക്കെ പറ്റി കാക്കിച്ചി. രണ്ടാളും നല്ല വഴക്ക് കൂടുന്നുണ്ട് കേട്ടോ. പൂച്ച കാക്കനെ പൂച്ചക്ക് പൂച്ച വരുമ്പോൾ കാക്ക വരില്ല, കാക്ക വരുമ്പോൾ പൂച്ച വരില്ല. അങ്ങനെയാണ്. പൂച്ചക്ക് നല്ല പേടിയാണ്. പൂച്ച കാക്കക്ക് പേടിയാണ്. പൂച്ചേന്റെ കടിച്ചു കഴിഞ്ഞാൽ കടിച്ചില്ല പടി വാളും. കഴിക്കുക സാവധാനം കഴിച്ചാൽ മതിയടോ. അനക്കത്തത്ര തീർത്തി കുട്ടിയൊന്നുമില്ല അപ്പം എനിക്ക്.
ഓന് കഴിക്കടാ, എന്താണ് നീ പോണത്? മര്യാദക്ക് കഴിക്കടാ.
എങ്ങനെയുണ്ട് മക്കളെ കോമഡി? കോമഡി എല്ലാം കൂടെ അങ്ങോട്ട് പാട്ട് പാടി പാട്ട് പാടിയ കോമഡിയുടെ അതൊക്കെ തന്നെ എന്റെത്. എല്ലാ കോമഡി അരങ്ങേറി. ആ ഇതാ നമ്മളെ ക്യാറ്റ് വന്നിക്കണ്. പൂച്ചപ്പെണ്ണേ പുലിയാണ് ഞാൻ, നിന്നെ എലിയാ കുഞ്ഞാ, നിന്റെ എല്ലൂരും ഞാൻ. പൂച്ചപ്പെണ്ണേ പൂച്ചപ്പെണ്ണേ പുലിയാണ്. അതാ അവള് പോയി. അവള് എല്ലാരും പോയി വീഡിയോ എടുക്കാൻ കണ്ടപ്പോ എടി പൂച്ചപ്പണി, അവൾക്ക് മീനില്ലായിട്ടാണ് ഓള് വണ്ടി. അപ്പൊ കൗതുകമേറെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ രസിച്ചിരിക്കുകയാണ്. പകുതി മുറ്റടിച്ച് അവിടെ വെച്ചിക്കണ്. അപ്പോഴാണ് ഇവരെ തല്ലൂടൽ അതിലൊന്ന് ഇടപെടാൻ വന്നതാണ്. ഇംഗ്ലീഷ് പഠിക്കാൻ കുറേ ആഗ്രഹമുള്ള കൊച്ചിക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊരു ഗ്രൂപ്പുണ്ട്. അതിലെ ആ പറയൂ എന്താണ് എന്താണ് അപ്പോൾ മക്കളെ I am fine. അപ്പോൾ I am fine, അപ്പോൾ നിങ്ങൾക്ക് സുഖമല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത്, ചോദിച്ചത്. അപ്പോൾ ഇംഗ്ലീഷിലാണ് നിങ്ങൾ ഉത്തരം പറഞ്ഞത്. ഒരു ഇംഗ്ലീഷുകാരനോട് എങ്ങനെ നമ്മൾ സന്തോഷ വിവരങ്ങൾ ചോദിക്കുക എന്നുള്ളതുള്ള ഒരു കഴിഞ്ഞ ഇതിൽ വീഡിയോ ഇട്ടിരുന്നു. അപ്പോഴെല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാത്തവരും എല്ലാ പഠിപ്പുള്ള കാര്യമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പക്ഷേ അവർക്കൊന്നും ഇംഗ്ലീഷ് അറിയത്തില്ല. അപ്പം ഞാൻ എന്നോടൊരു ക്ലാസ് എടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ പിന്നെ എടുത്തു കൊടുത്ത് പറയാനുള്ളത് ഓലിന്നോട് how are you ചോദിച്ചു. ഞാൻ I am fine എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ അവരെ സന്തോഷം ഈ മലയാളത്തിൽ നിങ്ങൾക്ക് സുഖമല്ലേ എന്നാണ് ചോദിച്ചത്. ഇംഗ്ലീഷിൽ ചോദിച്ചു, മലയാളത്തിൽ ഞമ്മക്ക് അറിയാം അത് മലയാളത്തിൽ സ സുഖമല്ലേ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെന്ത് പറയണം? അപ്പോൾ ഈ ഒരു ഹിന്ദിക്കാരനെ കാണാൻ പേരെങ്ങനെ ചോദിക്കുക? തുമാരാ നാം ക്യാ ഹേ? അപ്പോൾ മേരാ നാം, നിങ്ങളെ പേരെന്തെങ്കിലും ആ ആ ഷമീറാണെങ്കിൽ ഷമീർ പറയും, അബ്ദുറഹീം ആണെങ്കിൽ അബ്ദുറഹീം പറയും, പലതും പറയും. പിന്നെ ഇംഗ്ലീഷിൽ എങ്ങനെ പേര് ചോദിക്കുക ഇംഗ്ലീഷുകാരോട്? What is your name? അപ്പോൾ അവർ പറയും my name Ashiq, Athira, ഒക്കെ എന്തെങ്കിലും പറയും കേട്ടോ. അങ്ങനെ ഓരോ ഇതിൽ അറബിയിൽ എന്താ ചോദിക്കുക എനിക്ക് അറിയില്ലല്ലോ പഠിച്ചോനെ. അപ്പോൾ അറബി നാട്ടിലേക്ക് പോയാൽ മതിയല്ലേ. കാക്കപ്പെണ്ണെ കൈക്ക് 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 രണ്ടാൾ കൈക്കോട്ടെ. പിന്നെ അങ്ങനെ ഓരോ കൊച്ചിക്കാർക്കുള്ള ക്ലാസ്സാണിത് കേട്ടോ. അപ്പം നമ്മൾ കൊച്ചിക്കാർക്ക് കൊച്ചിക്കാർക്കൊന്നും അറിയില്ല അത്ര. പാവം യൂട്യൂബർ സെലൂന് മാത്രമേ അറിയുള്ളൂ. സെലൂണാണെങ്കിൽ പഠിച്ച കാലത്ത് ഒരു അക്ഷരം ദിക്കോ ദിച്ചോ ഇല്ല, സെലൂനൊന്നും അറിയില്ല. വഴക്കുണ്ടാക്കല്ലടി, അടി കിട്ടൂല അടുത്തത്. ഹാ മര്യാദക്ക് ചോറ് നടി. ആണാ പെണ്ണാന്ന് ആർക്കെങ്കിലും അറിയാം മക്കളെ? ഒന്നും അറിയണില്ല. കൂട്ടുകാരെ വിളിക്കുക. കോ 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 കേ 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 മത്സരിച്ച മത്സരിച്ച കേ കേ കേ. ആ കറിയ ഒന്നുകൂടെ കരഞ്ഞാ, ഒന്നുകൂടെ കരി. വെള്ളം കുടിച്ചോ? ഏ വെള്ളം കുടിച്ചോ? എന്താ വെള്ളം കുടിച്ചാത്തത്? കുടിച്ച് വെള്ളം മര്യാദ കുടിച്ച്. ആ
മര്യാദക്ക് സംസാരിക്കേ, മര്യാദക്ക് വെള്ളം കുടിക്കണേ, കുട്ടിക്കടി വെള്ളം. ആ നമ്മളെ കൃഷ്ണ മഷിനെ കുടിക്കണോ കഴിക്കുന്ന വെള്ളം. ആ, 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 ആ.
അപ്പോൾ മക്കൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓ ഓ ഓൾ എന്ന ഓപ്ഷൻ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ പോട്ടെ, ഇവള് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും എന്താണ് എനിക്ക് വേണ്ടത് ബാബാ ബാബാ. അപ്പോൾ ഓൾ the best, by.